Welcome to Mallu Culer. കളി തുടങ്ങി ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ബാഴ്സയായിരുന്നു മേ ബി ബെസ്റ്റ് ടീം എന്ന് പറയാം ഗ്രൗണ്ടിൽ. അതിൻ്റെ ഇടയിൽ ബാഴ്സ ഒരു ഗോൾ അടിച്ചു. അതിൻ്റെ ഇടയിൽ കുറച്ച് ചാൻസ് മിസ്സാക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ ചാൻസ് ഒക്കെ ഫെറാൻ ടോറസ് മിസ്സാക്കുന്നുണ്ട്. എന്താണ് ഞാൻ ഫെറാനൊക്കെ പറയാം. കളിൻ്റെ ഫസ്റ്റ് മിനിറ്റ് ഒന്നാ രണ്ടാമത്തെ മിനിറ്റിലെങ്ങാനും നല്ലൊരു ചാൻസ് യമാൽ ക്രിയേറ്റ് ചെയ്യുന്നു, അത് ഫെറാൻ കൊണ്ടുപോയി തൊലച്ച് കളയുന്നു. പിന്നെയും നമ്മൾ വിറ്റീഞ്ഞൻ്റെ അടുത്ത് ആ ഒരു സോറി വിറ്റീഞ്ഞൻ്റെ അല്ല വാറൻ സേറംറിൻ്റെ അടുത്ത് തോന്നുന്നു ബോൾ വിൻ ചെയ്തിട്ടൊരു ചാൻസ് കിട്ടുന്നുണ്ട്. പക്ഷെ അതിലേക്ക് ആരും ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് വന്നില്ല. അങ്ങനെ ആ ചാൻസ് നമുക്കവിടെ നഷ്ടപ്പെടുകയാണ്. എന്താണ് ഇവന്മാരൊക്കെ പറയുക? ഒന്നും പറയാനില്ല. ഒരു ഗോൾ അടിച്ചിട്ട് ഗോള് സുഖമായിട്ട് അടിക്കാൻ പറ്റുന്ന രണ്ട് ഓപ്പർച്യൂണിറ്റി മിസ്സാക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്. അതും പി എസ് ജി പോലത്തെ ഒരു ടീമിനെതിരെ. പൊതുവെ നമ്മൾ ബിഗ് ഗെയിംസിലേക്ക് വരുന്ന സമയത്ത് ക്ലിനിക്കൽ ആവാറുണ്ട്, പക്ഷെ ഇന്ന് അത് കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ നേരെ ലാലിഗത്തെ ചെറിയ മാച്ചസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മളവിടെ പലപ്പോഴും ഗോൾ അടിക്കും, ഒരുപാട് ചാൻസ് മിസ്സാക്കും. പക്ഷെ ബിഗ് ഗെയിംസിൽ വരുമ്പോൾ നമ്മൾ ക്ലിനിക്കൽ ആവാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ എന്ത് തേങ്ങാക്കൊലയാണ് ഗ്രൗണ്ടിൽ കണ്ടത്. ഇനി കുറച്ച് പ്ലെയേഴ്സിനെ കുറിച്ച് പറയാനുണ്ട്. അതിൽ ഞാൻ തുടങ്ങുന്നത് ഓൽമോനെ വെച്ചാണ്. ഓൽമോ എന്ത് എന്താണ് ഓൽമോ ഗ്രൗണ്ടിൽ കാണിക്കുന്നത്? അവരുടെ പ്രസ്സിനെ അൺസെറ്റിൽ ചെയ്യാൻ ഉള്ള നല്ല ഓപ്ഷനാണ് ശരിക്കും നമ്മളുടെ ഒരു നമ്പർ ടെൻ. ആ നമ്പർ ടെൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് പൊട്ടം കളിക്കുന്നു. ഇങ്ങനെ പൊട്ടം കളിക്കാനാണെങ്കിൽ എന്തിനാ ഗ്രൗണ്ടിലേക്ക് വരുന്നത്? കുറച്ച് കാലമായി ഓൽമോൻ്റെ ഈ പൊട്ടം കളി കാണൽ തുടങ്ങിയിട്ട്. യു സി എൽ ബിഗ് ഗെയിംസിൽ പലപ്പോഴും ഓൽമോ ഇതേ പൊട്ടം കളി തിരിഞ്ഞ കളി തന്നെ കളിച്ചിട്ടുള്ളത്. ഞാൻ എന്താ പറയുക, ഓൽമോ ഭയങ്കര മോശം, ഭയങ്കര ബാഡ്. ഏത് കെട്ട നേരത്താണ് ഇവനെ മേടിക്കാൻ തോന്നിയത് നമ്മുടെ ലപ്പോർട്ടക്ക്? അവിടെ ഫെറാൻ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഗാവിനെ പോലത്തെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു നൂറിരട്ടി എഫേർട്ട് അവിടെ കൊടുത്തേനെ, എഫേർട്ട് കൊടുത്തേനെ. ഇത് ഓടൂല്ല, പ്രസ് ചെയ്യൂല, ബോള് കിട്ടിക്കഴിഞ്ഞാൽ തിരിഞ്ഞ് കഥകളി കളിക്കുന്നു, എന്നിട്ട് അവിടെ വീഴുന്നു, പിന്നെ എണീച്ച് പോകുന്നു. എന്ത് ഒന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ ഒരു നമ്പർ ടെൻ ആവും. അത് പി എസ് ജിക്കെതിരെ പി എസ് ജിക്കെതിരെ കളിക്കുന്നത് ബിഗ് ഗെയിമാണ്, ബാഴ്സനെ ജയിച്ചിട്ടാണ് കളിക്കുന്നത് എന്നുള്ള ഒരു ബോധം വേണം. ആ നമ്പർ ടെൻ റോൾ എത്ര പിവട്ടലാണ് ഈ പി എസ് ജിൻ്റെ പ്രസ്സിനെ ബീറ്റ് ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ പി എസ് ജിൻ്റെ ആ ഒരു ബിൽഡപ്പിന് അൺസെറ്റിൽ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ചെങ്ങായിക്ക് എന്ത് മനസ്സിലാവും? ഒരു തേങ്ങയില്ല, ഒരു മെച്ചമില്ലാത്ത പ്ലെയർ. കളിൻ്റെ ഒന്നാം മിനിറ്റ് തുടങ്ങിയിട്ട് എഴുപത്തിരണ്ടാം മിനിറ്റ് വരെ ഒരേ ഇത് കാണിച്ച് കഴിഞ്ഞു. പിന്നെ പറയേണ്ടത് ഷാർക്ക്. ഷാർക്ക് ഒന്ന് പോസ്റ്റിക്ക് നോക്കി കണ്ണ് തുറന്ന് ഗോൾ അടിച്ചു നോക്കിക്കേ, എത്ര ചാൻസ് ആണ് മിസ്സാകുന്നത്. ഒരു ഗോൾ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അടിക്കാൻ പറ്റുന്ന ചാൻസ് ആൾ മിസ് ചെയ്തു. അത് വാലിഡ് പോയിന്റ് അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പക്ഷെ നമ്മൾ തുടക്കത്തിൽ ആ യമാൽ ഉണ്ടാക്കിയ ചാൻസ് ഒക്കെ ഗോൾ അടിച്ചിരുന്നെങ്കിലോ കളി മേ ബി വേറൊരു ഡയമെൻഷനിലേക്ക് പോയേക്കാം, നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അതൊക്കെ ഗോൾ അടിക്കണ്ടേ? പി എസ് ജിക്കെതിരെയാണ് കളിക്കുന്നത്, അല്ലാത്ത റയൽ ഓവിഡോക്കെതിരെയോ അല്ലെങ്കിൽ സോസിഡാഡിനെതിരെയോ ഒന്നുമല്ല.
ഓർക്കണം. പിന്നെ ഒരുമാതിരി കളിയായിരുന്നു അവിടെ കിടന്നിട്ട് കൂണ്ടെ, വൃത്തികെട്ട കളിയായിരുന്നു കൂണ്ടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മിഡ്ഫീൽഡിൽ പെഡ്രി പെഡ്രി ഭയങ്കര മോശമായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. പെഡ്രി മൂപ്പരെ കൊണ്ട് പറ്റുന്നതൊക്കെ പെഡ്രി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെഡ്രി ഭയങ്കര മോശമായിരുന്നു ഒന്നും പറയില്ല, പക്ഷെ എപ്പോഴും കാണുന്ന ഒരു പെഡ്രി ലെവലിൽ കണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നമുക്കില്ല എന്ന് പറയേണ്ടി വരും. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്ലെയർ ഉണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട പ്ലെയർ ഒന്ന് എറിക് ഗാർഷ്യ. കുറെ മണ്ടത്തരൊക്കെ പലപ്പോഴും കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ മാച്ചിൽ തന്നെ ഇപ്പൊ നമ്മളെ ഫസ്റ്റ് ഗോൾ കൺസിഡർ ചെയ്യുമ്പോൾ എറിക് ഗാർഷ്യ എവിടെയാണ് ആ ഗോളിന്റെ വീഡിയോ എന്നിട്ട് നോക്കി, എറിക് ഗാർഷ്യ വേറെ ആരോ കെട്ടിപ്പിടിച്ച് പുറത്ത് നിൽക്കുക, ഓപ്പൺ സ്പേസാ. അങ്ങനെ കുറച്ച് മിസ്റ്റേക്ക് വരുത്തെങ്കിലും ഇൻ ടോട്ടൽ ആള് നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തു എന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട പ്ലെയർ മാർട്ടി. മാർട്ടി നന്നായിട്ട് കളിച്ചു. മാർട്ടിനെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് മാർട്ടിൻ്റെ ലെവൽ വെച്ചിട്ട് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർട്ടി ഡെലിവർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. ഈ നമ്പർ ടെൻ റോളിലൊക്കെ കിടന്നിട്ട് ഈ മന്ദപ്പ് കളിക്കുന്നവർ ഈ മാർട്ടിനെ കണ്ടു പഠിക്കണം. ഈ സ്ക്വാഡിലേക്ക് പക്ക ഫിറ്റാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള പ്ലെയറാണ് ജെറാർഡ് മാർട്ടിൻ എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മാർട്ടി അവിടെ നിന്നിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെലിവർ ചെയ്യാൻ, അതും പി എസ് ജിക്കെതിരെ, ആരൊക്കെ മയൂരു അവനും ഇവനൊക്കെയുള്ള പി എസ് ജിക്കെതിരെ അവരെ അറ്റാക്കിൽ ആര് കളിച്ചാലും ത്രെറ്റനിങ് ആണ്. ഈ പേരെ മാറുന്നുള്ളൂ. ഇപ്പൊ ഡെമ്പലെ, കൊററ്റ്സ്കില് ഇവരെല്ലാം ഒരേ കൈൻഡ് ഓഫ് പ്ലേയേഴ്സ് ആണ്, മനസ്സിലായി? മയൂര് വന്നു കഴിഞ്ഞാലും കൊററ്റ്സ്കില് വന്നു കഴിഞ്ഞാലും അവരൊക്കെ സ്റ്റൈല്, അവരുടെ ഒരു ഡയറക്ട്നെസ്, അവരുടെ പേസ്, അവരുടെ ഡ്രിബ്ലിങ്, ഇതൊക്കെ എന്താ പറയാ ഒരേ വൈബാണ്. അപ്പം അതിനെതിരെ മാർട്ടിയൊക്കെ എന്ത് വൃത്തിക്കാണ് കളിച്ചത്, നന്നായിട്ടാണ് മാർട്ടി കളിച്ചത്. ഞാൻ മാർട്ടിനൊന്നും ഒരിക്കലും കുറ്റം പറയില്ല. പിന്നെ റാഷ്ഫോർഡ് റാഷ്ഫോർഡ് കുറച്ചെങ്കിലും നമുക്കൊരു അറ്റാക്കിംഗ് ത്രെറ്റ് ചിലപ്പോൾ കൊണ്ടുവരുന്നതായിട്ട് തോന്നി. യമാൽ മോശമായിരുന്നു. യമാൽ ഫസ്റ്റ് മിനിറ്റിൽ എന്തൊക്കെ കാണിച്ചു, പിന്നെ അവിടെ ഇവിടെ ഒക്കെ കണ്ടു, പിന്നെ ലാസ്റ്റ് എങ്ങാനോ ഞാൻ കണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. യമാൽ ഇതിലും ബെറ്ററൊക്കെ ആയിട്ട് ചെയ്യണം. പത്താം നമ്പർ ജേഴ്സിട്ട മനുഷ്യനാണ്, ഇനിയും ബെറ്റർ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ യമാലിന് പറ്റണം. യമാലിന് അതിനുള്ള ടാലന്റ് ഉണ്ട്, യമാൽ ചെയ്യണം. ഗോളില്ലാത്ത സമയത്ത് ഗോൾ കൊണ്ടുവരണം, ഡിഫൻസ് പെനട്രേറ്റ് ചെയ്യണം, അതിനൊക്കെ പറ്റുന്ന പ്ലെയറാണ് യമാൽ, അത് ചെയ്യണം. എവിടെ പി എസ് ജിക്കെതിരെ പെർഫോമൻസ്? ന്യൂനോ മെൻഡസിനായിട്ട് കുറച്ച് ഇടപാട് തീർക്കാണ്ട് നമുക്കറിയാം, അത് തീർക്കണ്ടേ? അത് ഫസ്റ്റ് മിനിറ്റിൽ നിർത്താൻ പാടുണ്ടോ? ത്രൂ ഔട്ട് the match മെൻഡസിന് threat കൊടുക്കണ്ടേ? മെൻഡസിനെ ബീറ്റ് ചെയ്യണ്ടേ? ഗോൾ അടിക്കണ്ടേ? എവിടെ ഇതൊക്കെ? എന്താ ഞാൻ പറയാ, അതന്നെ ടെക്കിന്റെ കൈയിന്റെ ഇടയിൽ കൂടെ ലാസ്റ്റ് ഗോൾ പോകുന്നത്, ആ ഗോൺസാലോ റാമോസ് ഗോൾ അടിക്കുന്നത് ടെക്കിന്റെ കൈയിന്റെ ഇടയിൽ കൂടെ പോണത് സേവ് ചെയ്യാൻ പറ്റുന്ന ബോളല്ലേ? അതൊരു ഒരു ബെസ്റ്റ് ഫിനിഷ്, ഒരു ഗുഡ് ഫിനിഷ് ഒന്നും അല്ല അത് ഗോൺസാലോ റാമോസിന്റെ സൈഡിൽ നിന്ന് ആഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ പറ്റുന്ന ബോളായിരുന്നു. അതാണ് അവിടെയും തൊലച്ചു വെച്ചു. കുബാർസി മോശമായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫിൽ അവരെ ഫസ്റ്റ് ഹാഫിലല്ല ഗോൾ അടിക്കുന്നത്, അവരെ ഗോൾ അടിക്കുന്ന സമയത്ത് കുബാർസിന്റെ എന്തോ ചെയ്തിട്ട് അവിടെ കിടക്കുന്നു. എന്നിട്ടാണ് ആ ചെക്കൻ, അവൻ്റെ പേര് ഞാൻ മറന്നു, അവൻ വന്ന് ഗോൾ അടിച്ചു. പിന്നെ അവർ നന്നായിട്ട് കളിച്ചു. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുന്ന സമയത്ത് they were brilliant. Nuno Mendes Nuno മെൻഡസിന് വേണമെങ്കിൽ ഒരു മാൻ ഓഫ് the match തന്നെ കൊടുക്കാം.
മെൻഡസ് നന്നായിട്ട് കളിച്ചു. പിന്നെ ഹാക്കിമി, വിറ്റീഞ്ഞ എല്ലാവരും സൂപ്പറായിട്ട് കളിച്ചു. സബർണി സബർണിയൊക്കെ ഏതാ മുതൽ, സബർണിനൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് പ്രസ് ചെയ്യണമായിരുന്നു. ആ ഡിഫൻസിൽ പ്രസ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് ഹാക്കിമി, പിന്നെ ഒന്ന് സബർണിയും. ബാക്കിയുള്ള രണ്ടിനും പിടിച്ചാൽ കിട്ടൂല, പാച്ചോനൊന്നും പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ സബർണിനൊക്കെ പ്രസ് ചെയ്യേണ്ട നേരത്ത് നമ്മൾ ഫൈനൽ തേർഡിൽ കിടന്നിട്ട് തിത്തീത്തൊക്കെ കളിക്കുന്നു. എന്താണോ ഒരു മര്യാദക്ക് കളിക്കേണ്ട, പി എസ് ജിക്കെതിരെ കളിക്കുന്നതല്ല ഉള്ളൊരു ബോധം വേണ്ടേ? ഫ്രാങ്കിക്കൊന്നും ഇങ്ങനെ ഡിഫൻസീവ് ബേർഡൻ കൊടുക്കരുത്, ഡിഫൻസീവ് ബേർഡൻ കൊടുക്കരുത്. അത് ആൾക്ക് താങ്ങാൻ വേണ്ടി പറ്റില്ല. അങ്ങനത്തെ ഒരു പ്ലെയർ അല്ല ഫ്രാങ്കി. എസ്പെഷ്യലി പി എസ് ജിക്കെതിരെ വരുന്ന സമയത്ത് അവരിങ്ങനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്രാങ്കി സ്ട്രഗിൾ ചെയ്യും, അത് ഉറപ്പാണ്. അപ്പൊ എന്താ, അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്, അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവരെ സമ്മതിക്കരുത്. നമ്മൾ സംഘടിതമായിട്ട് പ്രസ് ചെയ്യണം. അത് ചെയ്യണ്ടേ? എവിടെ പ്രസ്? ഒരടുപ്പുമില്ല. പിന്നെ നമ്മൾ കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തി. എന്തിന് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തി? എന്തിനാണ് ഈ റാഷ്ഫോർഡിനെ പിൻവലിച്ചതാ? നമുക്ക് ആ മാച്ചിൽ ഒരു ഗോൾ കൂടെ അധികം വേണമായിരുന്നെങ്കിൽ അത് ഡെലിവർ ചെയ്യാൻ പറ്റുന്ന മനുഷ്യനായിരുന്നു ചിലപ്പോൾ റാഷ്ഫോർഡ്. റാഷ്ഫോർഡിനെ എന്തിനാ പിൻവലിച്ചേ? എന്നിട്ട് അവിടേക്ക് ആര്? ഷാർക്ക്, നല്ല ഷാർക്കാ. പിന്നെ വേറെന്താ ഉണ്ടായത്? ലെവൻഡോസ്കി വന്നു. ലെവൻഡോസ്കി വരണമായിരുന്നു. ലെവൻഡോസ്കി തുടക്കത്തിലുണ്ടായിരുന്നെങ്കിൽ മേ ബി നമ്മൾ ചിലപ്പോൾ ഒരു ഗോളൊക്കെ അടിച്ചിട്ടുണ്ടാവും. എന്നാൽ പിന്നെ അതിൻ്റെതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജുകളും ഉണ്ടാവുമായിരുന്നു ഇൻ കേസ് ഓഫ് പ്രസ്സിങ്. ആ സ്റ്റാർട്ടിങ്ങിൽ ഇറക്കിയൊന്നും ഞാൻ കുറ്റം പറയില്ല. പക്ഷേ സബ്സ്റ്റിറ്റ്യൂഷൻസ്, റാഷ്ഫോർഡിനെ പിൻവലിച്ചത്, പിന്നെ പെഡ്രിനെ പിൻവലിച്ചത്, പെഡ്രിനെ പിൻവലിച്ചെന്നുള്ളത് ഓക്കെ. പിന്നെ എന്തൊക്കെ ഗ്രൗണ്ടിൽ ആരൊക്കെ വന്ന്? കസാഡോ വന്ന്, ബെർണാൽ വന്ന്, പിന്നെ ഫ്രങ്കി ഉണ്ട്. ഫ്രങ്കി എവിടെ കളിച്ച്, ബെർണാൽ എവിടെ കളിച്ച് കളിച്ച് കസാഡോ എവിടെ കളിച്ച്? എനിക്കൊരു സ്ട്രക്ചറോ ഒന്നും ഫീൽ ചെയ്തില്ല. കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു കളിക്കുന്ന പോലെ പേഴ്സണലി എനിക്ക് തോന്നിയത്. പിന്നെ ബാൾഡെ വന്നു. ബാൾഡേക്കൊന്നും ഒന്നും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ബാൾഡെ ബാൾഡെ ഇഞ്ചുറിന്ന് തിരിച്ചു വന്നിട്ടുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. ഡിസപ്പോയിന്റിങ് ആട്ടോ. ഇങ്ങനൊന്നും കളിച്ചാൽ പോരാ, ഒരു ബെറ്റർ ഫൈറ്റ് കൊടുക്കണം. ബോൾ ഹോൾഡ് ചെയ്ത് നല്ല പ്രസ് ചെയ്ത്. തോറ്റത് ഓക്കെ, തോറ്റു. പി എസ് സിനായിട്ട് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അവിടെ ഒരു ഹങ്കർ കാണിക്കും ആ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത്. ഭയങ്കര ഡിസപ്പോയിന്റഡ്, ഭയങ്കര ഡിസപ്പോയിന്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ മാച്ചൊന്നും നന്നായിട്ട് കളിച്ച് തോറ്റിരുന്നെങ്കിൽ ആ നമ്മൾ നന്നായിട്ട് കളിച്ചു തോറ്റു, യൂറോപ്യൻ ചാമ്പ്യൻസിനോടാണ് തോക്കുന്നത് അങ്ങനെയൊക്കെ വിചാരിക്കാം. പക്ഷേ ഇത് സെക്കൻഡ് ഹാഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഈ കാട്ടവരാതൊന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള മൈൻഡിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിക്കഴിഞ്ഞാൽ ലാപ്ടോപ്പ് ഓഫാക്കിയിട്ട് ഇരിക്കാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. എന്താ ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡാ സത്യം.
അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. ഫ്രസ്ട്രേഷനിൽ കുറേ നല്ല പോയിന്റ്സ് ഒക്കെ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും, ബാഡ് പോയിന്റ്സും കുറേ വിട്ടുപോയി. ഞാൻ കുറേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. I mean നമ്മൾ മാച്ച് തുടങ്ങിയ സമയത്ത് നന്നായിട്ട് കളിച്ച സമയത്ത് ഓരോ ഇവൻറ്റും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഇവൻറ്റും നമ്മളവിടുന്ന് എവിടെ നമുക്ക് തെറ്റ് പറ്റി, അതെന്ത് ഇതെന്ത്, ഇതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല, നമ്മൾ തോറ്റു, അതും സെക്കൻഡ് ഹാഫിൽ അപരാധ കളി കളിച്ചുകൊണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.